നമസ്കാരം, കൗണ്ടർ പോയിന്റിലേക്ക് സ്വാഗതം. താനൂർ എന്ന കൊച്ചു നഗരത്തിന്റെ തീരദേശം കത്തിയെരിയുന്നത് കേരളത്തിൽ തന്നെയാണ്. താനൂരിനെ ചൊല്ലി ഭരണ പ്രതിപക്ഷങ്ങൾ ഏറ്റുമുട്ടിയത് നിയമസഭയിലും. ജനങ്ങൾ ജീവനും കൊണ്ടോടുന്നു എന്ന് സഭയിൽ വിലപിക്കുന്ന മുസ്ലിം ലീഗും ജനജീവിതം സാധാരണ നിലയിൽ എന്ന് പ്രഖ്യാപിക്കുന്ന CPM തന്നെയാണ് താനൂരിൽ നേർക്കുനേർ നിന്ന് എറിഞ്ഞും കത്തിച്ചും കലാപം തീർക്കുന്നത്. രാഷ്ട്രീയ നേതൃത്വങ്ങളുടെ നാടകത്തിൽ എരിഞ്ഞു തീരാനുള്ളതാണോ താനൂരിലെ സാധാരണക്കാരുടെ ജീവിതം? കൗണ്ടർ പോയിന്റ് ഇന്നുന്നയിക്കുന്നത് ഈ ചോദ്യമാണ്. ചർച്ചയിൽ ചേരുന്നത് മുസ്ലിം ലീഗ് നേതാവ് അബ്ദുറഹ്മാൻ രണ്ടത്താണി, BJP നേതാവ് രവി തേലത്ത്, CPM നേതാവ് ശിവദാസൻ, മാധ്യമപ്രവർത്തകൻ NP Chekkutty എന്നിവരാണ്. താനൂരിലെ എരിഞ്ഞുകൊണ്ടിരിക്കുന്ന സംഘർഷം ഇന്ന് നിയമസഭയിലും കത്തിപ്പടർന്നു. ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമെന്നും പോലീസ് നരനായാട്ടെന്നും വിലപിച്ചത് മുസ്ലിം ലീഗാണ്. ലീഗിന്റെ അസഹിഷ്ണുതയാണ് കത്തിപ്പടരുന്നത് എന്ന് പരോക്ഷമായി കുറ്റപ്പെടുത്തിയ മുഖ്യമന്ത്രി എല്ലാം നിയന്ത്രിക്കാൻ ശ്രമം നടത്തുന്ന പോലീസിനെയാണ് ന്യായീകരിച്ചത്. സ്ഥലം MLA ഭരണമുന്നണിയെ പ്രതിനിധീകരിക്കുന്ന അബ്ദുറഹ്മാൻ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന സംഘർഷത്തിൽ CPM-നെ ന്യായീകരിക്കുന്നു. ഇവർ പറയുന്നത് ഒന്ന് കേൾക്കാം, എന്നിട്ട് താനൂരുകാർ സ്വയം ചോദിക്കട്ടെ, ഈ രാഷ്ട്രീയ താൽപര്യങ്ങൾക്കായി ഇനിയും ജീവിതം അശാന്തമാക്കാൻ ചാവേറുകളാകണോ എന്ന്.
പോലീസ് ഇവിടെ താനൂരിൽ നരനായാട്ട് നടത്തുകയാണ് സർ. ഇത് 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 സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. ഗൗരവമുള്ള പ്രശ്നമാണ്, മനുഷ്യാവകാശ പ്രശ്നമാണ്. സ്ത്രീകളെല്ലാം വളരെ പേടിയിലാണ്. ആ പ്രദേശം വളരെ വിജനമാണ്. ആളുകൾ വളരെ ഭയപ്പാടോടുകൂടിയാണ് കഴിയുന്നത് സർ.
സ്ഥിരമായി IUML സ്ഥാനാർത്ഥികൾ ജയിച്ചിരുന്ന സ്ഥാനത്ത് 2016-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDF സ്വതന്ത്ര സ്ഥാനാർത്ഥിയുടെ വിജയം ഉൾക്കൊള്ളാൻ ചിലർക്കിപ്പോഴും കഴിയുന്നില്ല. അതാണ് സംഘർഷത്തിന്റെ അടിസ്ഥാന കാരണം. സ്ഥലത്ത് തിരൂർ DYSPയുടെ നേതൃത്വത്തിൽ 200ഓളം പോലീസുകാർ ഡ്യൂട്ടിയിലുള്ളതും ജനജീവിതം സാധാരണ നില കൈവരിച്ചിട്ടുമുണ്ട്.
ശരിക്കും എന്താണ് താനൂരിൽ സംഭവിക്കുന്നത്? പുറത്തുനിന്നുള്ളവർ പറയണ്ട, നാട്ടുകാർ തന്നെ പറയട്ടെ.
ഇവിടെ രണ്ട് CPM-ഉം BJP ലീഗുമായി കുറെ നാളുകൾ പ്രശ്നമുണ്ട്. പ്രശ്ന മേഖലയൊക്കെ അപ്പുറം മറ്റുള്ള കിടന്നുറങ്ങാൻ പറ്റില്ല. രാവിലെ രാത്രി ആയാലും പുറത്തിറങ്ങാൻ പറ്റില്ല. കുട്ടികൾക്കും സ്ത്രീകൾക്കും പുറത്തിറങ്ങി മൂത്രമൊഴിക്കാൻ പോലും പോകാത്ത സാഹചര്യമാണ്. ഞങ്ങൾ ജോലിക്ക് പോയി തിരിച്ചു വന്ന വണ്ടിയത്. ഈ വണ്ടി പിറ്റുന്ന രാത്രി പോലീസ് അടിച്ച് ആക്രമിച്ചതാണ്. 3-4 ദിവസം ഞങ്ങൾ പണിക്ക് പോയിട്ട് എല്ലാം പട്ടിണിയാണ്. പോലീസിനെ പേടിച്ച് എല്ലാം പുറത്ത്. പ്രശ്നബാധിത സ്ഥലത്താണെങ്കിൽ പ്രശ്നമില്ല, ഞങ്ങൾക്കിവിടെ പുറത്തിറങ്ങാൻ പറ്റുന്നില്ല.
മുഖ്യമന്ത്രി പറയുന്നത് പോലെ ജനജീവിതം സാധാരണ നിലയിലാണോ? പോലീസ് നീതിപൂർവമായി പ്രശ്നം പരിഹരിക്കാൻ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണോ? അതിനും മറുപടി നാട്ടുകാർ പറയട്ടെ.
ഞങ്ങൾ കണ്ണുകൊണ്ട് കണ്ടാണ്. ഞങ്ങൾ മൂന്നെണ്ണം എന്റെ മോനെ പിടിച്ച് പോകുമ്പോൾ ഈ പെരകളെല്ലാം അടിച്ച് പൊളിക്കുമ്പോൾ വണ്ടി പൊളിക്കുമ്പോഴെല്ലാം ഞങ്ങൾ നിക്കണം.
ഇവിടെ ചെയ്തു വെച്ച പ്രതികളെ ആരും ഇവര് കൊണ്ടുപോയിട്ടുമില്ല.
എന്റെ മോനെ വിട്ടുകൊണ്ടാ, എന്റെ മോനെ വിട്ടുകൊണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് പോലീസുകാരെന്നെ തല്ലി പൊളിച്ചിന്.
ഈ ഇത് തല്ലി പൊളിച്ചതാരാ?
എന്റെ ഇവിടെ കണ്ട മോനെ കേടുവരുത്തി എല്ലാം പോലീസുകാരെന്നെ. ഞങ്ങൾ അന്നേരം ഞാനും എന്റെ മാപ്പിള എന്റെ ചെറിയ മോനും ഉണ്ടാ ഇതും കൂടെ അവരെ കാല് പിടിക്കണ മാതിരി പറഞ്ഞേന്. എന്റെ മോനങ്ങോട്ട് വിട്ടെന്നാളാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട്
ഈ തല്ലി പൊളിക്കണ യൂണിഫോമുള്ള പോലീസുകാരാ?
ആ യൂണിഫോം ഉള്ള പോലീസുകാരും ആ വലിയ വലിയ ബടിയേറ്റ് എറിയുമ്പോഴെല്ലാം ഞങ്ങൾ നിക്കണം അവരടുത്ത്. എന്റെ മോനങ്ങോട്ട് തന്നാളാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ആ പോലീസുകാരെ പിന്നെ എന്തിന് കാവലിന്? പിന്നെ ഞങ്ങളെല്ലാം ഇവിടെ ജീവിച്ചിരുന്നിട്ട് ഇനി എന്ത് കാര്യമുള്ളത്?
ഞങ്ങളെ മൂന്ന് വണ്ടി ഞങ്ങൾക്ക് വെച്ചാല് ആരും ഇല്ലാണ്ട് ഞങ്ങക്ക് പിന്നെ ആരാണ് പാർട്ടിക്കാരെടുത്ത് തന്ന വണ്ടിയാണ്. ഞങ്ങൾ നയിച്ചിട്ട് എടുത്ത വണ്ടിയൊന്നല്ല, പാർട്ടിക്കാര് എല്ലാരായിട്ട് കൂടിങ്ങാണ്ട് ഞങ്ങൾക്ക് എടുത്തന്ന വണ്ടിയാണ്. മൂന്ന് വണ്ടി ഞങ്ങളെ മുറ്റത്ത് അവിടെ തമർന്ന് കിടക്കണത്. അത് മൂന്നും പോലീസുകാർ ചെയ്തിരുന്നതാണ്. പെര കേറിങ്ങാണ്ട് അവരടിച്ചോടിച്ച് പോലീസുകാര്.